ഹലോ ഗൈസ്, എല്ലാവർക്കും Sharafupm6 ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നിർമ്മിക്കാൻ പോകുന്നത് വേസ്റ്റ് നിക്ഷേപിക്കാനുള്ള ഒരു കമ്പോസ്റ്റാണ്. അതിന് വേണ്ടിയിട്ട് ഞാൻ തിരഞ്ഞെടുത്തിട്ടുള്ളത് ഒരു വട്ടിപ്പാത്രം, ഒരു ചെറിയൊരു ബക്കറ്റുമാണ്. ബക്കറ്റിൻ്റെ അടിഭാഗം കട്ട് ചെയ്തിട്ടുണ്ട്. ഇതിന് മൂടിയുള്ള ബക്കറ്റാണ്, അത് തന്നെ വേണം. പിന്നെ അതുപോലെ തന്നെ ഒരു വട്ടിപ്പാത്രത്തിൻ്റെ ഒരു ഹോളാക്കിയിട്ടുണ്ട്. ഈ ഹോളാക്കിയത് എന്തിനാ വെച്ചാൽ ഈ ബക്കറ്റ് ഇതിൻ്റെ മേലെ ഇങ്ങനെ പോസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ഇനി നമ്മൾ കമ്പോസ്റ്റ് കുഴി ആവശ്യത്തിന് എടുത്തത് അവിടെ ഉണ്ട്, അത് അങ്ങോട്ട് പോവാം. ഇതാണ് നമ്മുടെ കമ്പോസ്റ്റ് ആക്കിയിട്ടുള്ള ഒരു കുഴി എടുത്തിട്ടുള്ളത്. അധികം ആഴം കൂടി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മറ്റേ ഈ കീരകളും അതുപോലെ തന്നെ മറ്റുള്ള പ്രാണികളൊന്നും വന്നിട്ട് നമ്മൾ വേസ്റ്റ് കഴിക്കില്ല. അതുകൊണ്ട് അധികം ആഴം കൂട്ടാൻ പാടില്ല. 30 സെൻറ്റി അല്ലെങ്കിൽ 60 സെൻറ്റി ആ ലെവലിലേക്ക് നമ്മൾ കുഴിയെടുക്കാൻ പാടുള്ളൂ. അതിന് മീതെ ഇത് വെക്കുക. അതിനുശേഷം ഈ അടപ്പും വെക്കുക. അടപ്പ് തുറന്നിട്ട് ഇതിലേക്ക് വേസ്റ്റ് നിക്ഷേപിക്കുക. അപ്പോൾ കറക്റ്റായിട്ട് 2 ദിവസം കഴിയുമ്പോഴേക്കും ആ വേസ്റ്റ് കംപ്ലീറ്റ് മറ്റ് പ്രാണികളും കാര്യങ്ങളൊക്കെ വന്ന് തിന്ന് കാലിയായിട്ടുണ്ടാവും. അപ്പോൾ ഇത് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഓക്കെ.